ശംഭോ മഹാദേവ. നിങ്ങൾ ശിവകുടുംബ ഫോട്ടോ വീട്ടിൽ വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എത്രയും വേഗം ഒരു ഫോട്ടോ വീട്ടിൽ വാങ്ങി വെക്കണേ. അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവനും പാർവതീദേവിയും മുരുകനും ഗണപതിയും ചേർന്നുള്ളതാണ് ശിവകുടുംബം. ഈ ചിത്രം വീട്ടിൽ വെച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു ഹൈന്ദവ ഭവനത്തിലെ പൂജാമുറിയിൽ പല ദേവീദേവന്മാരുടെയും ചിത്രം നമ്മൾ പൂജിക്കാറുണ്ടല്ലേ? വീട് തന്നെയാണ് ഒരു ക്ഷേത്രം എന്നല്ലേ പറയുന്നത്? ശിവകുടുംബ ചിത്രം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അവർ നാലു പേരും ചേർന്ന് സന്തോഷപരമായി ഇരിക്കുന്നത് കാഴ്ചക്കാർക്ക് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയല്ലേ? ശിവം എന്നാൽ മംഗളം എന്നാണ് അർത്ഥം. ശക്തി എന്നാൽ കരുത്ത്. ശക്തിയില്ലെങ്കിൽ ഒന്നുമില്ല എന്നർത്ഥം. പിന്നെ ഗണപതി വിഘ്നങ്ങൾ തടസ്സങ്ങളെല്ലാം മാറ്റുന്നത് ഭഗവാനാണ്. മുരുക ഭഗവാൻ നമ്മളുടെ ദുരിതങ്ങളൊക്കെ മാറ്റിത്തരുന്ന ആളാണ്. ഈ നാല് പേരെയുമാണ് നമ്മൾ ആ ചിത്രത്തിൽ കാണുന്നത്. അതിൽ നിന്ന് വരുന്ന ഒരു ചൈതന്യം അത്ര പോസിറ്റീവാണ് നമുക്ക് തരുന്നതല്ലേ? ശിവന്റെ വാഹനമാണ് കാള, അതായത് നന്ദികേശൻ. പാർവതിയുടെ വാഹനം സിംഹം. ശിവന്റെ വാഹനമായ കാള പാർവതീദേവിയുടെ വാഹനമായ സിംഹത്തിന്റെ ഇരയാണ്. ഇവർ ഒരു കലഹം കൂടാതെ ഇരിക്കുന്നത് ആ ചിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ ശിവന്റെ കഴുത്തിലിരിക്കുന്നത് നാഗമാണ്. ഗണപതിയുടെ വാഹനം എലിയുമുണ്ട്. എലിയും നാഗവും ബദ്ധവൈരികളാണ്. സുബ്രഹ്മണ്യന്റെ വാഹനമാണ് മയിൽ. അത് നാഗത്തെ കൊന്നു തിന്നും. പക്ഷേ അവരും സ്നേഹത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ ശിവപാർവതിമാരുടെ അടുത്തെത്തിയാൽ എത്ര വലിയ ശത്രുതയും മാറും, ദേഷ്യമെല്ലാം അടങ്ങും. ഇതാണ് അവിടെ കാണുന്നത്. ഇവർ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തെല്ലാം സമാധാനമായി, ആ കുടുംബം സന്തോഷമായി നിലനിൽക്കുമെന്നതാണ് അർത്ഥം. ഈ ചിത്രം വച്ച് ഈ പറയുന്ന മന്ത്രം ചൊല്ലുന്ന വീട്ടിൽ അത്രയ്ക്ക് ശാന്തതയുണ്ടാകും. എല്ലാ ദിവസവും ഈ ചിത്രത്തിൻ്റെ മുന്നിൽ വിളക്ക് വെച്ച് ഈ പറയുന്ന മന്ത്രം എട്ട് തവണ ജപിക്കുക. നിങ്ങൾക്ക് വീട്ടിലുണ്ടാകുന്ന ആ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും.
ഇതാണ് ആ മന്ത്രം. വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസശൈലേന്ദ്രഗുഹാഗൃഹസ്ഥം അങ്കേ നിഷണേനന വിനായനേക സ്കന്ദേന ചാത്യന്ത സുഖായമാനം. ഇത് ദിവസം കാലത്തോ വൈകിട്ടോ എട്ട് തവണ ജപിക്കുക. കുടുംബത്തുണ്ടാകുന്ന വാക്കുതർക്കങ്ങളൊക്കെ മാറാനും കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, സന്തോഷം, ഒത്തൊരുമ ഒക്കെ ഉണ്ടാകാനും ഇത് അത്യുത്തമമാണ്. എല്ലാവരും എത്രയും വേഗം ഒരു ശിവകുടുംബ ചിത്രം വാങ്ങിച്ച് നിങ്ങളുടെ പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ വെക്കുക. നിത്യവും പ്രാർത്ഥിക്കുക. മഹാദേവൻ്റെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരറിവുമായി വരുന്നത് വരെ ശംഭോ മഹാദേവ.